ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. കഴിഞ്ഞ ദിവസം ജപമാല എണ്ണി നാമം ജപിക്കുന്ന, മന്ത്രം ജപിക്കുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ധാരാളം കമൻസും വായിച്ചു. ചില കമൻസുകളൊക്കെ എനിക്ക് പിന്നെയും വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചു, ആ വിഷയം തന്നെ. കാരണം നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഒന്ന് ഉറയ്ക്കുവാൻ വേണ്ടിയാണ് ജപിക്കുക എന്ന് പറയുന്നത്. ജപമെന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലൂടെ നമ്മുടെ മനസ്സ് അലഞ്ഞു നടക്കുന്ന, പലവിധ അനാവശ്യ ചിന്തകളിലൂടെ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ഒരിടത്തൊന്ന് ഉറപ്പിക്കുവാൻ ജപത്തിന് കഴിയും. അത് മനഃപൂർവമായിട്ട് ആണ് ആ പിടിച്ചു കെട്ടൽ. ഓരോ പ്രാവശ്യവും ഇങ്ങനെ അലഞ്ഞലഞ്ഞ് നടക്കുമ്പോൾ അത് ആരുടെയെങ്കിലും നിർദ്ദേശമനുസരിച്ച് അത് ചെയ്യുമ്പോൾ ആ നിർദ്ദേശം എങ്കിലും പാലിക്കുവാൻ വേണ്ടി നാം നാമജപം നിത്യജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജപമാല നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കും. ഒരാളുടെ നിർദ്ദേശമനുസരിച്ചെങ്കിലും ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ജപമാലയും ജപിച്ചുകൊണ്ട് വെറുതെ സമയം കളഞ്ഞ് കാലം കളഞ്ഞ് ജീവിതത്തിൻ്റെ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തുക മാത്രം ചെയ്യരുത് എന്നൊരപേക്ഷയാണ് എനിക്കുള്ളത്. എന്തിനാണ് ഈ ജപിക്കുന്നത്? എന്തിനാണ് പുരാണ ഗ്രന്ഥങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്ത് സൂത്രവാക്യങ്ങളും ഒക്കെ ഹൃദയസ്ഥമാക്കുകയും അതെല്ലാം ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അതെല്ലാം നിത്യേന ശ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? എന്തിനാണ് ധാരാളം ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥാടനങ്ങളും ഒക്കെ നടത്തുന്നത്? എന്തിനാണ് സത്സംഗങ്ങളിൽ ഏർപ്പെടുന്നത്? എല്ലാറ്റിൻ്റെയും വ്രതമെടുക്കുന്നത് എന്തിനാണ്? എല്ലാറ്റിൻ്റെയും അടിസ്ഥാന തത്വം ഭഗവാനെ അറിയുക, ഭഗവാനിൽ മനസ്സുറയ്ക്കുക, ആ ഭഗവാന്റെ നിതാന്തമായ നിത്യമായ അനന്തമായ ആനന്ദം അനുഭവിക്കുക എന്നുള്ളതാണ്. ആ ആനന്ദം അനുഭവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭഗവാനെ ഒന്ന് രുചിച്ചു നോക്കി ഭഗവാൻ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയാണോ? അല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ സ്വസ്ഥത, സമാധാനം, ഇതെല്ലാം അശാന്തമായ ജീവിതത്തിൽ ശാന്തി കൈവരിക്കുവാനും എവിടെയും അഭയമില്ലാതെ ജീവിക്കുന്നവർക്ക് ആ ഭയത്തെ കളഞ്ഞ് അഭയത്തെ പ്രദാനം ചെയ്യുവാനും എല്ലാം കാരുണ്യ കടാക്ഷം ലഭിക്കുവാനും ജീവിതത്തിൻ്റെ അസ്വസ്ഥത ഇല്ലാതാക്കുവാനുമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ധാരാളം സമ്പത്തുണ്ട്, ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
എല്ലാ ഭൗതിക സാഹചര്യങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന രാജ്യങ്ങളാണ് വിദേശ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ, സ്വിറ്റ്സർലൻഡൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ. അവിടെ ഇല്ലാത്തത് എന്താണെന്നറിയാമോ? അവർക്ക് എത്ര സമ്പത്ത് കൊണ്ട് അവർക്ക് നേടിയാലും നേടിയാലും അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുന്നില്ല. സമ്പത്തോ ഭൗതികമായിട്ടുള്ള ഉയർച്ചയുണ്ടായാലും അവിടെ മനസ്സിന് സമാധാനവും ശാന്തിയും ലഭിക്കുന്നില്ല. അതാണ് അവരുടെയൊക്കെ പ്രശ്നം. അതിനുവേണ്ടിയാണ് അവർ നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മീയതയിൽ ആകൃഷ്ടരാകുകയും ആത്മീയ ആചാര്യന്മാരോടൊപ്പം കൂടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഭൗതികതയല്ല, ഭൗതിക നിറവിൻ്റെ നെറുകയിൽ നിൽക്കുന്നവർ പോലും അവിടം കൊണ്ട് തൃപ്തിയാകാതെ വരുമ്പോൾ അതിനുപരിയായി മറ്റെന്തോ ഇല്ലേ ജീവിതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി. ആ സമാധാനം ഒരിടത്ത് എവിടെയുണ്ടോ അത് ഒരിടത്തുണ്ടെന്ന് മനസ്സിലാക്കി അവിടേക്ക് മനസ്സിനെയും ജീവിതത്തെയും ഒക്കെ തിരിച്ചുവിടുന്ന ആ ഒരു പ്രോസസ്സാണ് ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭം. അതിനുവേണ്ടി നമ്മൾ ഒരിടത്തേക്ക് മനസ്സിനെ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും നമ്മുടെ ജീവിതത്തിനൊരു ചേഞ്ച് വേണമെന്ന്. അങ്ങനെയുള്ളവരാണ് ഈ ആത്മീയ സംഘങ്ങളുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള മിഷനറിമാരുടെ അല്ലെ പ്രസ്ഥാനങ്ങളുടെയൊക്കെ കൂടെ പോകുന്നത്. അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ എത്ര എത്ര എത്രയുണ്ട് ഭാരതത്തിൽ, കേരളത്തിൽ. ഇതെല്ലാം നമ്മളെ ഉയർത്തുവാനുള്ളതാണോ? ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഓരോരുത്തരും എന്നെ കേൾക്കുന്നവർ ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനത്തിൽ ഉള്ളവരാകാം. അങ്ങനെയുള്ളവർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു മുൻപൊക്കെ, ഞാൻ ഇന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഒന്നും തെറ്റാണ്, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് വേറെ പ്രസ്ഥാനത്തിലുള്ളവർ എന്നെ കേൾക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്നും ശരിയല്ല, ഈശ്വരനൊന്നും അവനവൻ്റെ ഉള്ളിലല്ല, ഈശ്വരൻ മറ്റ് പലയിടത്തുമാണ്, അതിനെ നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത് എന്നൊക്കെ തെറ്റായ ധാരണകളൊക്കെ പറഞ്ഞു കൊടുത്ത് ചിലർ ഉണ്ട്. എനിക്കതിനോടൊന്നും മറുപടി പറയാൻ തോന്നിയില്ല. ഞാൻ അവരോട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പോയില്ല. കാരണം അവരുടെയൊക്കെ ഗുരുക്കന്മാരെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈശ്വരനെ അന്വേഷിക്കുന്നത് അവനവനിൽ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, അവനവനിലല്ല, അത് തെറ്റായ ദർശനമാണ്, തെറ്റായ പറച്ചിലാണ്, കാഴ്ചപ്പാടാണ്, അവർ പറയുന്നതിനെയും കേൾക്കാൻ പാടില്ല എന്ന് എന്നെ കേൾക്കുന്നവരെ വിലക്കിയ ചില പ്രസ്ഥാനക്കാരുണ്ട്. അപ്പോൾ സത്യമായ യഥാർത്ഥ തത്വം എന്താണെന്നാണ് ഞാനിത് സംസാരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇന്നോളം സംസാരിക്കുന്നത്. പിന്നെ അതിലുപരിയായി എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ അത് പ്രേക്ഷകർക്ക്, എന്നെ കേൾക്കുന്നവർക്കിഷ്ടം അല്ലെങ്കിൽ താല്പര്യമുള്ള വിഷയങ്ങളാണ് പ്രത്യേകം പ്രത്യേകം എടുത്ത് സംസാരിക്കുന്നത്.
ഏക തത്വമേ ഉള്ളൂ. തത്വദർശികൾ നമ്മുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന, അതും പ്രശസ്തരായിട്ടുള്ള തത്വദർശികൾ, സ്വാമി വിവേകാനന്ദൻ സത്യത്തെ അന്വേഷിച്ച് നടന്ന ആളാണ്. ശ്രീ നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, ശ്രീ രാമകൃഷ്ണ പരമഹംസർ, ഇങ്ങനെ നമുക്ക് രമണ മഹർഷി, ഇതുപോലെയൊക്കെ നമുക്കത് അവർ പ്രശസ്തരായതുകൊണ്ടാണ് അവരെ അറിയുന്നത്. അപ്രശസ്തരായി ആരാലും അറിയപ്പെടാതെ പോകുന്ന, അല്ലെങ്കിൽ അറിയപ്പെടണ്ട, എനിക്ക് ഭഗവാനെ ആ ഭഗവാന്റെ സത്യം തത്വം അറിഞ്ഞാൽ മാത്രം മതി, അങ്ങനെ അറിഞ്ഞ് എത്രയോ എത്രയോ മഹർഷീശ്വരന്മാർ ഇപ്പോഴും തപസ് അനുഷ്ഠിക്കുന്നു, തപസ് അനുഷ്ഠിച്ചിരുന്നു. എന്തിനാണ് ഇവരൊക്കെ ഈ തപസ് അനുഷ്ഠിക്കുന്നത്? ഈ ഏകനായ എല്ലാവരിലും ആത്മബോധമായി എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ബോധ ചൈതന്യത്തെ അനുഭവിക്കണം. അനുഭവിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ ആ അനുഭവത്തിൽ, ആ ആനന്ദത്തിൽ അവർ പുളകിതരായി. അവരുടെ അതാണ് പരമമായ ആനന്ദം. ആ ആനന്ദം അനുഭവിച്ചവർക്ക് ജീവിതത്തിൽ മടങ്ങി വന്നാൽ പിന്നീട് അവർക്ക് അവരുടെ ക്ലേശങ്ങളൊന്നും അവരെ തീണ്ടുകയില്ല, ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ. ശ്രീ എം എന്ന് പറയുന്ന ആചാര്യനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ആളാണല്ലോ. ഹിമാലയ സാനുക്കളിലൊക്കെ പോയി ഹിമാലയത്തിലൊക്കെ അദ്ദേഹം ധാരാളം വർഷം അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ അന്വേഷിച്ച് ഗുരുവിൻ്റെ ആ ശിഷ്യത്വം സ്വീകരിച്ച് എല്ലാം ജീവിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഒക്കെ എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹമൊക്കെ ഭഗവാൻ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന ഭഗവാനെ അനുഭവിച്ച ആളാണ്. ഞാനീ പറയുന്നത് ഭഗവാൻ, ഏകനായ ഭഗവാൻ നമ്മുടെ എല്ലാം ഉള്ളിൽ നിലനിൽക്കുന്ന ബോധ ചൈതന്യമാണ്. ആ ബോധത്തെ അനുഭവിക്കുകയാണ്. പിന്നെ അത് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ബോധത്തെ അനുഭവിക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ കാണുന്നതെല്ലാം, കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം, ചെവി കൊണ്ട് കേൾക്കുന്നതെല്ലാം, ആ കണ്ണും ചെവിയും എല്ലാം സ്പർശിക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം ഒരൊറ്റ ഒരു ചൈതന്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. ശബ്ദരൂപത്തിലും സ്പർശരൂപത്തിലും ഗന്ധരൂപത്തിലും രസരൂപത്തിലും എല്ലാ വ്യത്യസ്തമായ രൂപഭേദങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് ഒന്നിൻ്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങൾ. ഒരു നിശ്ചലമായ തടാകത്തിലേക്ക് അല്പം മണ്ണോ കല്ലോ ഒക്കെ വാരിയിട്ട് കഴിയുമ്പോൾ ധാരാളം കുമിളകൾ ഉണ്ടാകില്ലേ? ആ കുമിളകൾ എവിടെ നിന്ന് വന്നു? അന്നേരം ആ മണ്ണ് സൃഷ്ടിച്ചതാണോ അല്ലെ ആ കല്ല് സൃഷ്ടിച്ചതാണോ കുമിളയെ? അല്ല, അത് ജലം തന്നെയാണ്, കുമിളയായി മാറിയതാണ്. അപ്പോൾ നിശ്ചലമായ അല്ലെങ്കിൽ എവിടെയും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മത്തിൽ, ആ ബോധത്തിൽ, ആ അറിവിൽ ഒരു ചലനമുണ്ടായപ്പോൾ, മായാപ്രകൃതിയാകുന്ന ചലനം ഉണ്ടായപ്പോൾ അതിൽ നിന്നുണ്ടായ കുമിളകളാണ് ഇവിടെ കാണുന്ന എല്ലാ ജീവജാലങ്ങളും. ബ്രഹ്മത്തിന് ഒരു ചലനം സൃഷ്ടിച്ചപ്പോൾ ഉണ്ടായ കുമിളകളാണ്. എങ്ങനെയാണ് ചലനം ഉണ്ടായത്?
ഓംകാരം എന്ന പ്രണവമന്ത്രം, ആദി മന്ത്രത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ചലനം, അതിൻ്റെ പ്രകമ്പനത്തിലൂടെ ഉണ്ടായ ഒരു ചലനം. ആ കുമിളകൾ പോലെയാണ് ഇവിടെ കാണുന്ന എല്ലാം. അല്ലാതെ ഇവിടെ ഒന്നും പുതുതായിട്ടുണ്ടായിട്ടില്ല, ഒന്നും ഇവിടുന്ന് നഷ്ടപ്പെടുന്നുമില്ല. ആ കുമിളകളുണ്ടായി, ജലത്തിൽ കുമിളകളുണ്ടായി. ആ കുമിളകൾ ജലത്തിൽ തന്നെ അല്പനേരത്തേക്ക് ആ കുമിളകളെ കാണാൻ പറ്റി. അതിനുശേഷം വീണ്ടും ആ ജലം ക്രമേണ നിശ്ചലമായി മാറി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ കാണുന്നതെല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളും ഭാവങ്ങളും നിറങ്ങളും വർണ്ണങ്ങളും നാമങ്ങളുമാണ്. അത് നമ്മൾ അത് ആ ഒരു സത്യം കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഭഗവാനെ, ചെവി കൊണ്ട് കേൾക്കുന്നത് ഭഗവാനെ, സ്പർശിച്ചറിയുന്നത് ഭഗവാനെ, രുചിച്ചറിയുന്നത് ഭഗവാനെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നീ കഴിക്കുന്ന അന്നവും ഞാൻ തന്നെയാണ് അർജുന, കഴിക്കുന്ന നീയും ഞാൻ തന്നെയാണ്, കഴിക്കുന്ന ആഹാരവും ഞാൻ തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണ്. ആ ഒരു തത്വത്തിൽ മനസ്സുറച്ചുറച്ചുറച്ച് അടിസ്ഥാനപരമായിട്ട് ആ തത്വത്തിൽ തന്നെ ലയിക്കുമ്പോഴാണ് അതിനെ ഇനി അനുഭവിക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നത്. ഇതൊക്കെ ഈ ജന്മം തന്നെ ഈ ഒരു അറിവ് നേടിക്കഴിഞ്ഞാൽ അതിലേക്ക് പോകാനുള്ളൊരു പ്രയാണം ആരംഭിക്കണം. അത് അങ്ങനെ ഒരു യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ അത് മനസ്സുകൊണ്ടുള്ള യാത്രയാണ്, ജീവിതം കൊണ്ടുള്ള യാത്രയല്ല. ജീവിതം കൊണ്ട് എവിടെയും നമുക്കിതിനൊന്നും അറിയാനും അനുഭവിക്കാനും പോകണ്ട. അവനവൻ്റെ മനസ്സിലാണ് ഇതെല്ലാം പരുവപ്പെട്ട് വരുന്നത്. അല്ലാതെ ഈ തത്വം അന്വേഷിച്ച് ഏതെങ്കിലുമൊക്കെ ഉള്ള ഗുഹകളിലെങ്ങും പോയിരിക്കേണ്ട. രമണ മഹർഷിയൊക്കെ ഗുഹകളിലിരുന്ന്, അല്ലെ ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ ആരുടെയും ശല്യമില്ലാത്ത ഗുഹകളിലും പർവ്വതങ്ങളിലുമൊക്കെ പോയിരുന്ന് തപസ് അനുഷ്ഠിച്ചിട്ടാണ് ഈ സത്യമൊക്കെ തിരിച്ചറിഞ്ഞതും അനുഭവിച്ചതും. അവർ പിന്നീട് അങ്ങനെ അവിടെ ഇരുന്നതിന് ശേഷം നമുക്ക് അനുഭവിക്കേണ്ട കാര്യമില്ല, അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നാണ് അവരൊക്കെ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നമുക്ക് നമ്മുടെ മനസ്സിനാണ് പരിവർത്തനം ഉണ്ടാകേണ്ടത്. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ശിക്ഷണത്തിൽ പോയിരുന്നിട്ട് അവർ ഉത്തമരായിട്ടുള്ള നമ്മളെ ഈ ബോധത്തെക്കുറിച്ച്, നമ്മളിലിരിക്കുന്ന ആ ജീവനെ ചലിപ്പിക്കുന്ന ആ ചൈതന്യത്തെക്കുറിച്ച്, അതാണ് സത്ത്. സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. സത്ത്, ചിത്ത്, ആനന്ദം. ആ സത്താണ് എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഏക സ്രോതസ്സാണ് സത്ത്.
ചിത്തെന്ന് പറയുന്ന ഈ മഹാ ആകാശം, അതിലേക്ക് ഈ മഹാ ആകാശമാകുന്ന ആ സത്ത്, ആ സത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ആകാശം അവനവൻ്റെ ഹൃദയമാണ്. അല്ലാതെ ആകാശം നമ്മൾ മേലേക്ക് നോക്കുമ്പോൾ കാണുന്നതല്ല. ആ മഹാ ആകാശവും നമ്മുടെ ഹൃദയവും ഒന്നു തന്നെയാണ്. ശരീരമാണ് അതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു തടസ്സം. ഈ ശരീരമാകുന്ന ആ കുടമൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കുടത്തിലെ ജലവും കടലിലെ ജലവും ഒന്നായിത്തീരും. കടലിൽ നിന്നൊരു കുടം ജലം കോരിയിട്ട് ആ കുടം അവിടെ വീണുടയുകയാണെങ്കിൽ കുടത്തിലെ ജലവും കടലിലെ ജലവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുമോ? അതുപോലെയാണ് നമ്മളിൽ ഇരിക്കുന്ന ബോധം. ആ ബോധത്തിനെ ഒരു ശരീരത്തിനുള്ളിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ആ ശരീരത്തിനൊരു ചലനമുണ്ടായി. ആ ശരീരം ഒരു വ്യക്തിയായി മാറി. അതിന് മനസ്സുണ്ടായി, ഇന്ദ്രിയങ്ങളുടെ അനുഭവം വന്നു മനസ്സിലൂടെ. അങ്ങനെ ഇന്ദ്രിയാനുഭവം, മനസ്സും ചിത്തവും പിന്നെയോ ഞാൻ എന്ന അഹംബോധവും ഉണ്ടായി. അങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തു നിന്നുള്ള അനുഭവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവം ഉണ്ടാകുന്നു. ഏറ്റവും ആദ്യമായിട്ടിവിടെ ബ്രഹ്മചൈതന്യമേ ഉള്ളൂ. ആ ചൈതന്യം ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതാണ് ആത്മാവായി മാറുന്നത്. ആ ആത്മാവാണ് പ്രാണനെ ചലിപ്പിക്കുന്നത്. പ്രാണനാണ് മനസ്സിനെ സൃഷ്ടിക്കുന്നത്. മനസ്സാണ് ഇന്ദ്രിയങ്ങളെയും ചിത്തത്തെയും ഞാനെന്ന അഹംബോധത്തെയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തത്വങ്ങൾ, ഇതൊക്കെ വളരെ ലളിതമായ തത്വമാണ്. ഇതിപ്പം നമ്മൾ ഒരു ഗ്രൂപ്പിനെയാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പല തരക്കാരുണ്ടാകും. അങ്ങോട്ട് ഭക്തിയിലേക്ക് വന്നവരുണ്ടാകും, കുറേ അറിഞ്ഞവരുണ്ടാകും, അറിയാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവരോട് ഈ മാല ജപം നടത്തൂ എന്ന് പറഞ്ഞാൽ മാല ജപിച്ചുകൊണ്ടേ അവരിയ്ക്കും. എന്തിനാണ് ജപിക്കുന്നത്? അല്ലെ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താണ്? മനസ്സുറച്ചവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇത് ആദ്യം ബോധത്തെക്കുറിച്ച്, നമ്മിലിരിക്കുന്ന ബോധം തന്നെയാണ് എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മചൈതന്യമായ സത്ത്. അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളുന്നവർ എത്രയോ ചുരുക്കം പേരുണ്ടെങ്കിലും അത് ഉൾക്കൊള്ളും. ഉൾക്കൊള്ളാൻ കഴിയാത്തവർ നാമജപത്തിലൂടെ, മന്ത്രജപത്തിലൂടെ, മാലജപത്തിലൂടെ ആ മനസ്സിനെ ഏകീകരിപ്പിച്ച് കൊണ്ടുവരും. അപ്പോൾ അറിയേണ്ടവർക്ക് അറിയേണ്ട കാര്യം അറിയിക്കാതെ മറ്റു പലതുമൊക്കെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗങ്ങളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹോസ്പിറ്റലിലോട്ടൊരു ചെറിയ പനിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അസുഖത്തിന് വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ പല വിധത്തിലുള്ള യന്ത്രങ്ങളിലൂടെ പരീക്ഷണങ്ങളൊക്കെ നടത്തി അവസാനം നമുക്ക് എന്തെങ്കിലും ഒരു മഹാരോഗമുണ്ടെന്ന് പറയുകയും അതിനു വേണ്ടിയിട്ട് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് നമ്മുടെ കിഡ്നിയോ അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട അവയവങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ട് നമ്മളെ വെന്റിലേറ്ററിൽ കയറ്റുകയും അവസാനം നമ്മളെ ഒരു പിണ്ഡമായി ഒരു ജഡമായി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന എത്രയോ എത്രയോ ഹോസ്പിറ്റലുകൾ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഭക്തി വിൽക്കുന്ന സ്ഥലങ്ങളിലും നടക്കുന്നത്. നമുക്ക് ഒരു ചെറിയ അസുഖമായിരിക്കും, കാരണം ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം അല്ലെങ്കിൽ ഒരു വിഷമം, ആ ഘട്ടത്തിലായിരിക്കും നമുക്ക് ഈശ്വരനിലേക്ക് തിരിയാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിഷമം മാറും എന്ന് കരുതി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ ചേരുന്നു. അപ്പോൾ അവർ നമ്മളെ എത്രയെത്ര കാട് കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിഷമം മാറാൻ വേണ്ടിയാകാം, നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെല്ലുന്നത്. പക്ഷേ അവർ അതിനേക്കാളും വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്കാണ് നമ്മെ തള്ളിവിടുന്നത്. എല്ലാവരുടെയും ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തിലേക്ക് തന്നെ നാം തിരിയുമ്പോൾ, ഈ ചൈതന്യം തന്നെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലിരിക്കുന്നതും എല്ലാം. ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ട് എവിടെയും പൊയ്ക്കോളൂ, എന്തും ചെയ്തോളൂ, ഏത് ജീവിതവും നയിച്ചോ. അപ്പോൾ നമുക്ക് പിന്നെ വിഷമം, നമുക്ക് ദുരിതമുണ്ടാവുകയില്ല. അതൊന്നും നമ്മെ, ഈ പുറമേ നടക്കുന്ന നാടകങ്ങളൊന്നും നമ്മെ ഏൽക്കുകയില്ല. അതാണ് ഭഗവാൻ. നമുക്ക് ഗീത പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. നമ്മളെ പ്രകാശിപ്പിക്കുന്ന, നമ്മൾ ത്രിഗുണങ്ങളുള്ള ഒരു വ്യക്തിയെയും ഭഗവാൻ ആകുന്ന ബോധം ഇതിനുള്ളിൽ നിന്ന് പ്രകാശിപ്പിക്കുന്നത് കൊണ്ടാണ് ത്രിഗുണങ്ങളും ഈ ജീവാത്മാവിൽ പ്രതിഫലിക്കുന്നത്. പക്ഷേ ഈ ത്രിഗുണങ്ങൾക്കും അതീതനായ ബോധമാണ് ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഒരു ക്ഷേത്രത്തിലൊക്കെ പരിപാടിയൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ആ നിലവിളക്കിൻ്റെ മുന്നിൽ ആദ്യം തിരുവാതിര നടക്കുന്നു, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുന്നു, അതിനുശേഷം നാടകങ്ങളൊക്കെ നടക്കുന്നു, ഒക്കെ നടക്കുന്നു. അപ്പോൾ ഈ തിരുവാതിര ആടിയവരോ അല്ലെങ്കിൽ നാടകത്തിൽ തന്നെ വന്ന നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ നടത്തിയവരോ ഒക്കെ ഏതെങ്കിലും ഈ വിളക്കുമായി അല്ലെങ്കിൽ ആ ദീപവുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ? ആ ദീപ ഇവരെയൊക്കെ തെളിയിച്ചു, ആ ദീപത്തിൻ്റെ ശോഭയിൽ ഇവരെയൊക്കെ നാം കണ്ടു, വില്ലനെയും നായകനെയും നായികയെയും കണ്ടു, അല്ലെങ്കിൽ മറ്റു പല കലാപരിപാടികളും ആ വെളിച്ചത്തിലൂടെ നാം കണ്ടു. പക്ഷേ ആ വെളിച്ചത്തിന് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ആ ദീപത്തിന് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അവിടെ ആ ആടുന്ന എല്ലാ വേഷങ്ങളെയും പ്രതിഫലിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ ആ ദീപത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മചൈതന്യമാകുന്ന സത്ത് നാം ഇവിടെ ആടിത്തീർക്കുന്നതും പുറത്ത് കാണുന്നതും നമ്മൾ അനുഭവിക്കുന്നതും അവിടുന്നും ഇവിടുന്നും ഒക്കെ പിടിച്ചുകൊണ്ടുവന്ന് ഉള്ളിൽ കയറ്റുന്നതുമായിട്ടുള്ള എല്ലാ സംഗതികളെയും അതാ ദീപം ഇങ്ങനെ ഇരുന്ന് ജ്വലിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ആ ജ്വലനം എന്ന് നിൽക്കുന്നോ അന്ന് നമ്മൾ ഈ കർട്ടൻ്റെ പിറകിലായി പോവും, ഈ സ്റ്റേജിൻ്റെ പിന്നിലേക്ക് പോകുന്നു, മരണം അന്ന് സംഭവിക്കുന്നു. അപ്പോൾ ഇവിടെ ആടിത്തീർക്കുവാനുള്ള എല്ലാ ക്യാരക്ടറുകളും ആടുവാനുള്ള ഒരു വെളിച്ചം മാത്രം, ഒരു എനർജി മാത്രമാണ് ആ ബോധ ചൈതന്യം. ആ ബോധത്തെയാണ് നമ്മൾ പല രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ പല പല പ്രകാരത്തിൽ നാം ഇങ്ങനെ നാമജപത്തിലൂടെയും മറ്റോരോ ഓരോ കാര്യങ്ങളിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയും വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും ഒക്കെ നാം പല രൂപത്തിൽ നാം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് മനസ്സിൽ, ഞാനീ പറഞ്ഞ തത്വം മനസ്സിൽ ഉറച്ചു വെച്ചിരുന്നിട്ട് എന്ത് കർമ്മങ്ങളും ചെയ്തോളൂ, അതിനെല്ലാം ഫലമുണ്ടാകും. ആ സത്യം മനസ്സിലാക്കിയാൽ, ആ തത്വം അറിഞ്ഞാൽ സഹജീവികളോട് നമുക്ക് ആരോടും ഒരു വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവില്ല. സമഭാവനയോടെ എല്ലാറ്റിനെയും കാണും. മുറ്റത്ത് നിൽക്കുന്ന ഒരു പുൽക്കൊടിയെ പോലും സമഭാവനയോടെ നാം കാണും. അതിലുമുണ്ട് ഒരു ബ്രഹ്മത്തിൻ്റെ ചൈതന്യം. അതുകൊണ്ടല്ലേ അത് വളരുന്നത്. വളരാതെ നിൽക്കുന്ന പർവ്വതങ്ങൾ അല്ലെങ്കിൽ ജീവനില്ല എന്ന് തോന്നുന്ന ഭൂരൂപങ്ങൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, ഇതിനെല്ലാം സമുദ്രത്തിന് ലവണം കൊടുത്തത്, ആ സമുദ്രത്തിൻ്റെ ആ ലവണത്വം കൊടുത്തത് ആരാണ്? ഇതൊക്കെ അന്വേഷിക്കണം. യുക്തിവാദികളായിട്ട് ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കുന്നവർ പറയണം, സമുദ്രജലത്തിന് ഉപ്പ് കിട്ടിയത് എങ്ങനെയാണ്? അപ്പോൾ കുറച്ച് മനുഷ്യരെല്ലാം കൂടെ ചേർന്ന് ഉപ്പ് അതിൽ കൊണ്ട് കലർത്തിയോ? മണ്ണിന് മണ്ണിൻ്റെ ഗുണം കിട്ടിയത് എങ്ങനെയാണ്? പാറയ്ക്ക് പർവ്വതത്തിൻ്റെ, ആ പർവ്വതത്തിന് പാറയുടെ ഗുണം കിട്ടിയത് എങ്ങനെയാണ്? മരങ്ങളൊക്കെ ഇങ്ങനെ മേളിലേക്ക് വളരുന്നു. കുറച്ച് ജീവജാലങ്ങൾ ഇങ്ങനെ ലംബമായും തിരശ്ചീനമായും ഒക്കെ ജീവിക്കുന്നു. ഓരോരുത്തരും ഓരോ രൂപത്തിൽ ജീവജാലങ്ങളൊക്കെ. ഇതൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? ഇങ്ങനെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയെയും ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചതാരാണ്? ഇതിൻ്റെയൊക്കെ ആദ്യ കർത്താവ് ആരാണ്? ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഡിസൈൻ ചെയ്ത ഒരാളുണ്ടാകുമല്ലോ. അതിനെല്ലാം ഈ ശക്തി കൊടുത്തിട്ട് ഓരോന്നിനെ അതാത് രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത്. ആ ചൈതന്യമാണ് നമ്മെയും ഈ രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത്. നാമെന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ശരീരത്തിനുള്ളിലിരിക്കുന്ന ആ വലിയ അനന്തകോടി ആകാശം പോലെ വിശാലമായ ആ ബ്രഹ്മത്തിൻ്റെ ഒരു അംശമാണ്. ആ ബ്രഹ്മമാണ് ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്, തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, അകവും പുറവും തിങ്ങും മഹിമ വാർന്ന നിൻ പദം. അകവും പുറവും തിങ്ങി നിൽക്കുകയാണത്. അതിലൊരു ചലനവും ഇല്ല. ചലിക്കണമെങ്കിൽ അതിന് ഇച്ചിരിയെങ്കിലും കുറയണം. അപ്പോഴൊരു കുറവില്ലാതെ തിങ്ങി നിൽക്കുകയാണത്. അപ്പോൾ ആ തിങ്ങി നിൽക്കുന്നതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ന് പറയുന്നത്. അപ്പം നമ്മളും ബ്രഹ്മം തന്നെ ആണ്. ആ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മത്തിൽ മറ്റൊന്നും പുറത്തേക്ക് വരാനോ അവിടെ വീണ്ടും ഒന്ന് സൃഷ്ടിക്കപ്പെടാനോ കഴിയുന്നില്ല.
അപ്പോൾ അതിൻ്റെ തന്നെ സൃഷ്ടികളാണ്. ജലത്തിൽ കണ്ട കുമിളകൾ പോലെ ഈ ബ്രഹ്മത്തിൽ കണ്ട കുമിളകളാണ് നാം എല്ലാം ഇവിടെ കാണുന്നതുമെല്ലാം. അല്ലാതെ പുറത്തൊരു സാധനം ഇവിടേക്ക് വന്ന് ബ്രഹ്മമല്ലാതെ വേറൊരു ഒരു കാര്യം, ഒരു ശരീരം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംഭവം ഇവിടേക്ക് വന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് വന്ന് ഉത്ഭവിക്കാൻ പറ്റില്ല. കാരണം അത്രയും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് ആ ബോധ ചൈതന്യം. അതിൻ്റെ തന്നെ വ്യത്യസ്തമായ റിഫ്ലക്ഷനാണ് ഇവിടെ കാണുന്നതെല്ലാം. അപ്പോൾ നാം ബ്രഹ്മം തന്നെയാണ്. ആ തത്വം അടിയുറച്ച് ഉറച്ചുറച്ച് അവനവൻ്റെ ഉള്ളിലിരിക്കണം, അത് ഉറപ്പിക്കണം. അതിനുവേണ്ടിയാണ് നാമജപങ്ങളും മാല ജപിക്കുക എന്നൊക്കെ പറയുന്നത്. അല്ലാതെ മാല ഇത്ര എണ്ണം ജപിച്ചാലേ നിങ്ങൾക്ക് ഈശ്വരനെ കിട്ടൂ എന്നല്ല. ആ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ഒന്ന് ഏകീകരിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് സ്ഥിരമാക്കി വയ്ക്കുക. ആ വയ്ക്കുന്നത് അവിടെ വെച്ചാൽ പോരാ, അതിൻ്റെ തത്വം എന്താണെന്നറിയണം. തത്വം അറിഞ്ഞാൽ പിന്നെ മാലജപവും എന്തും നടത്തിക്കോളൂ, എന്തും നടത്തിക്കോളൂ. പക്ഷം അപ്പോൾ അവനവനിലേക്ക് തന്നെയായിരിക്കും എല്ലാവരുടെയും ശ്രദ്ധ വരുന്നത്. ഈ തത്വം അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക. തന്നെയുമല്ല, നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനുള്ള ഇടങ്ങളിലാണ് നാം പോകേണ്ടത്. ഈശ്വരൻ എന്ന് പറയുന്നത് നാം തന്നെയാണ്. ഈ ബ്രഹ്മം ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന, എവിടെയും മറ്റൊരു സ്പേസ് ഇല്ല, ബ്രഹ്മമല്ലാതെ ഒന്നുമില്ല. ആ തത്വം അറിയുമ്പോൾ നാം ബ്രഹ്മത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരെ, അല്ലെങ്കിൽ ഈശ്വരനെ അറിയാൻ ഇറങ്ങിത്തിരിക്കുന്നവരെ അവിടെ പോകരുത്, ഇവിടെ പോകരുത്, ഞങ്ങളിൽ തന്നെ. അതൊക്കെ ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ ഒരു പ്രകൃതിയല്ലയോ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈശ്വരനെ അന്വേഷിക്കുന്നതിനൊരു നിയന്ത്രണമുണ്ടോ? ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ ഓരോ ഓരോ ഗുരുക്കന്മാരെ അന്വേഷിച്ച് നടന്നു. ഓരോരുത്തരോടും ചോദിച്ചു, ഈശ്വരനുണ്ടോ, ഈശ്വരനുണ്ടോ? അവരൊക്കെ വലിയ വലിയ ഗുരുക്കന്മാരായിരുന്നു, ആചാര്യന്മാരായിരുന്നു. അവർക്ക് അറിഞ്ഞുകൂടാ, അവർ ദൈവത്തെ അനുഭവിച്ചിട്ടില്ല. ദൈവം എന്ന ആ സനാതന സത്യം എന്താണെന്ന് പോലും അറിയാത്തവരുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ആ ചോദിച്ച ഗുരുവിന് എന്തെങ്കിലും ജ്ഞാനം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അല്പജ്ഞാനമാണെങ്കിൽ അത് അനുഭവിക്കാമെന്നാണോ കരുതിയത്? അല്ല, അദ്ദേഹം വീണ്ടും വീണ്ടും അന്വേഷിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ഈശ്വരനെ അനുഭവിച്ച അറിഞ്ഞ ആചാര്യനെ കിട്ടിയതും ആ ആചാര്യനിലൂടെ ഈശ്വരൻ എന്താണെന്ന്, തൻ്റെ ഉള്ളിലുള്ള ദൈവം എന്താണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇതൊരു അന്വേഷണമാണ്. അതിനൊരു നിയന്ത്രണം, ഒരു ചിട്ടവട്ടങ്ങളുടെ ഒരു നിയന്ത്രണത്തിൽ, ഒരു സ്കൂളിൽ പോയി പഠിക്കുന്നത് പോലെയുള്ള നിയന്ത്രണമല്ല ഇവിടെ വേണ്ടത്. സ്കൂളിൽ നിന്ന് പഠിക്കുന്ന ആ പാഠ്യവിഷയങ്ങളല്ലല്ലോ, ഭൗതിക വിഷയങ്ങളല്ലല്ലോ നമുക്ക് ലഭിക്കേണ്ടത്. നമ്മൾ ആധ്യാത്മിക വിഷയങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഈ പ്രപഞ്ചം പോലെ പരന്നതാണ് അന്വേഷണത്തിനുള്ള തീക്ഷ്ണയും അതിൻ്റെ വ്യാപ്തിയും.
അപ്പോൾ ഒരിടത്തു നിന്ന് കിട്ടുന്നത് പലയിടത്തു നിന്ന് കിട്ടുന്നത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ശരിയായ ജ്ഞാനം ഏതാണ്, ശരിയായ അറിവേതാണ് എന്ന് മനസ്സിലാക്കി അതിന് പിന്നാലെയാണ് പോകേണ്ടത്. അല്ലാതെ ചില ബൗണ്ടറികളൊക്കെ വെച്ചിട്ട് ഇതിന് അപ്പുറം പറയുന്നതൊക്കെ തെറ്റാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി, ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ഇതൊക്കെ ഭക്തിയെന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമല്ല, അവനവൻ്റെ ഉള്ളിൽ വളരേണ്ട അറിവാണ്. ഇത് മനുഷ്യരെ അജ്ഞതയിലേക്ക് നയിച്ച് എന്തെങ്കിലുമൊക്കെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാകാം ഇതൊക്കെ ഒരു പ്രസ്ഥാനമാക്കി കൊണ്ട് നടക്കുന്നത്. അപ്പോൾ പഴയ കാലത്ത്, നമ്മുടെ പൂർവികരുടെ കാലത്ത് മഹർഷീശ്വരന്മാരുടെയും അല്ലെങ്കിൽ സത്യദർശികളുടെയും ഒക്കെ പാദസേവ ചെയ്ത് അവരുടെ കൂടെ അനേക കാലം ജീവിച്ചു കഴിയുമ്പോഴാണ് ഈ ആത്മബോധത്തിൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളും അവരുടെ പദ്ധതികളും കണ്ട് മനസ്സിലാക്കുകയാണ് ശിഷ്യന്മാരായിട്ട് കൂടുന്നവർ ചെയ്യുന്നത്. അതിന് പകരമാണ് ഇന്ന് സോഷ്യൽ മീഡിയകളൊക്കെ ധാരാളമുണ്ടല്ലോ. സത്യദർശികളായ തത്വമറിഞ്ഞ യോഗികളെ തേടിപ്പോകേണ്ട കാര്യമില്ല. സത്യമറിഞ്ഞവർ അല്ലെങ്കിൽ ആ ബോധത്തിൽ ജീവിക്കുന്നവർ അനേകം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ധാരാളം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണോ അന്വേഷിക്കുന്നത് അതാത് തന്നെ കിട്ടും. ഇപ്പോൾ നാമജപങ്ങളിലൂടെ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തിലൂടെ വഴിപാടുകളിലൂടെ പൂജകളിലൂടെ കാമ്യഭക്തിയിലൂടെ നമുക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതേ ചാനലുകളൊക്കെ ഉണ്ടാവും അതിനെക്കുറിച്ച് സംസാരിക്കുന്നവർ. അതല്ല, നമ്മിലിരിക്കുന്ന ബോധത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. നമ്മൾ ആരാണെന്നാണ് അറിയേണ്ടത്. യഥാർത്ഥ ആത്മീയ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്, ഈശ്വരനെ അനുഭവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള ചാനലുകളുമുണ്ട്. ഏതും അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ ഈ ആധുനിക യുഗത്തിൽ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഓരോരുത്തരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ആരുടെയെങ്കിലും നിർദ്ദേശം അനുസരിച്ചല്ല നമ്മൾ ഭഗവാനെ യഥാർത്ഥത്തിലുള്ള ബോധ ചൈതന്യത്തെ തിരിച്ചറിയുവാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെ കേട്ട് മനസ്സിലാക്കുക, അറിയുക. അതിനെ അനുഭവിക്കാനുള്ള തലം വരുമ്പോൾ അതിനുള്ള സാഹചര്യവും ദൈവം ഉണ്ടാക്കിത്തരും. എല്ലാവരെയും ഭഗവാൻ അതിനെ അനുഗ്രഹിക്കട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.